brewery വിഷയം നാളത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യുമെന്ന് C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബ്രൂവറിക്കെതിരായ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നിലപാടിൽ എഴുതാപ്പുറം വായിക്കേണ്ടെന്നും ബിനോയ് വിശ്വത്തിന്റെ മറുപടി. പാലക്കാട്ടെ ബ്രൂവറിക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്ന് congress നേതാവ് കെ മുരളീധരൻ. ബ്രൂവറിയിൽ സി പി ഐക്ക് പോലും താൽപര്യമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇന്നലെ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് കൂടിയിട്ട് ഈ പദ്ധതിയെ എതിർക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അ- അപ്പൊ പാലക്കാട് ജില്ലാ കമ്മിറ്റി എടുത്ത നിലപാട് സംസ്ഥാന കമ്മിറ്റി കണ്ടില്ലെന്ന് നടിക്കുകയാണോ?
അത്ര എഴുതാപ്പുറം വായനയൊന്നും വേണ്ട.
അത് ഇത് പദ്ധതി.
പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നാളെ കൂടുന്നുണ്ട്. ആ യോഗത്തിൽ ഇത് ചർച്ചാ വിഷയമാകും.
brewery വിഷയത്തിൽ ആകെ പിണറായിക്കും രാജേഷിനും മാത്രമേ താല്പര്യമുള്ളൂ. ബാക്കി ആർക്കും താല്പര്യമില്ല. സി പി ഐക്ക് താല്പര്യമില്ല. ഇത് പണം അടിച്ചു അടിച്ചു മാറ്റാൻ വേണ്ടി മുഖ്യമന്ത്രിയും അതിന് കൂട്ടു നിൽക്കുന്ന എക്സൈസ് മന്ത്രിയും ഇതൊരു കാരണവശാലും നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ശരി, brewery യൂണിറ്റ് പാലക്കാട് എലപ്പുള്ളി സ്ഥാപിക്കുന്ന പ്രശ്നവുമില്ല. ഞങ്ങൾ ഏതറ്റം വരെയും പോവും. അതൊരിക്കലും അത് ആ പദ്ധതി അവിടെ നടപ്പാവില്ല.